നമസ്കാരം. ഈ വീഡിയോയിൽ തീർത്ഥാടന കേന്ദ്രമായ കൊട്ടിയൂരിൻ്റെ പുരാവൃത്തങ്ങളെക്കുറിച്ചും പുരാവൃത്തങ്ങളും ഐതിഹ്യവും മാഹാത്മ്യവും വിവരിക്കുന്ന ഒരു ലഘു പുസ്തകത്തെക്കുറിച്ചുമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അതിനു മുമ്പ് ഒരു പശ്ചാത്തലം. ഏകദേശം ഒരു 6 മാസം മുമ്പ് എൻ്റെ സുഹൃത്ത് ദിനേശൻ തിരുപ്പതിയിൽ പോയിട്ട് വരികയുണ്ടായി. തിരുപ്പതി ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു പുസ്തകത്തിൻ്റെ ഏതാനും കോപ്പികൾ ദിനേശൻ കൊണ്ടുവന്നിരുന്നു. ഒരു കോപ്പി എനിക്ക് തന്നു. ഒരു പുസ്തകത്തിൻ്റെ ഇത്രയധികം കോപ്പികൾ എന്തുകൊണ്ടാണ് വാങ്ങിയതെന്ന് ഞാൻ ദിനേശനോട് ചോദിച്ചു. ദിനേശൻ്റെ മറുപടി എനിക്ക് വളരെയധികം ശ്രദ്ധേയമായിട്ട് തോന്നി. ദിനേശൻ പറഞ്ഞത്, ഞാൻ ആ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് പോകുന്നു, എനിക്കൊരു ധാരണയുമില്ല ക്ഷേത്രത്തെക്കുറിച്ച്. അപ്പോൾ അവിടെ തൊഴുതെല്ലാം ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പുസ്തകം എനിക്ക് കിട്ടുന്നത്. ഞാൻ അവിടെ നിന്ന് ഈ പുസ്തകം ഒന്ന് ഓടിച്ചു നോക്കുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ ഒരു പുസ്തകം ഞാൻ നേരത്തെ വായിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ ക്ഷേത്രത്തിലേക്കുള്ള വരവ് കുറച്ചുകൂടി ഈ തീർത്ഥാടനം ആസ്വാദ്യവും അർത്ഥപൂർണവുമായേനെ, വ്യക്തമായൊരു ധാരണയുണ്ടായേനെ. ക്ഷേത്ര ദർശനത്തിന് മുമ്പ് ഞാൻ മനസ്സിലാക്കേണ്ടിയിരുന്ന കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ അവിടുന്ന് മടങ്ങുന്നതിന് മുന്നേ കുറച്ചധികം കോപ്പികൾ ഞാൻ വാങ്ങി. കാരണം ഇവിടെ ക്ഷേത്ര ദർശനം നടത്താൻ ഉദ്ദേശിക്കുന്ന, തീർത്ഥാടനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഈ കോപ്പി കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഒരു കോപ്പി എനിക്ക് തന്നത്. ഇത് എന്നെ വല്ലാതെ സ്വാധീനിച്ചു. കൊട്ടിയൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് നമ്മൾ കൊട്ടിയൂർ ഐതിഹ്യ കഥകൾ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പുസ്തകം നമ്മൾ സർക്കുലേറ്റ് ചെയ്യുന്നത് തീർത്ഥാടന വേളയിലാണ്. ദിനേശൻ പറഞ്ഞതുപോലെ കൊട്ടിയൂരിലെ ബുക്ക് സ്റ്റാളുകളിലാണ് ഈ പുസ്തകം നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. തീർത്ഥാടനത്തിന് വരുന്ന ആളുകൾ ഈ പുസ്തകം വാങ്ങുന്നു, മടങ്ങുന്നു. എന്നാൽ തീർത്ഥാടനത്തിന് മുന്നേ ആളുകളിലേക്ക് ഈ പുസ്തകം എത്തുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ കൂടുതൽ വ്യക്തമായ ധാരണയോടുകൂടി, കൂടുതൽ ആസ്വാദ്യമായി, കൂടുതൽ അർത്ഥപൂർണമായി കൊട്ടിയൂർ തീർത്ഥാടനം നടത്താൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തീർത്ഥാടനം ആരംഭിക്കുന്ന ഈ ജൂൺ ആദ്യ വാരത്തിൽ ഈ വർഷത്തെ കൊട്ടിയൂർ തീർത്ഥാടനം ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും കൈകളിലേക്ക് പുസ്തകം എത്തണമെന്ന് നമ്മുടെ പ്രസിദ്ധീകരണ സ്ഥാപനം ആഗ്രഹിക്കുന്നു.
അതുകൊണ്ട് പുസ്തകം നിങ്ങൾക്ക് തപാലിൽ ലഭ്യമാക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്യുകയാണ്. നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴി ചെയ്യാം. അതല്ല, VPP ആയിട്ട്, ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ലഭിക്കേണ്ടവർക്ക് അത് ചെയ്യാം. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഈ വാട്സപ്പ് ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. പുസ്തകം ലഭിക്കാനുള്ള നിങ്ങളുടെ തപാൽ മേൽവിലാസം ഇവിടെ പോസ്റ്റ് ചെയ്യുക, വാട്സപ്പിൽ പോസ്റ്റ് ചെയ്യുക. തീർത്ഥാടനത്തിന് മുന്നേ കൊട്ടിയൂരിനെ കുറിച്ച് വ്യക്തമായ ധാരണ നമസ്കാരം.
എങ്ങനെ നമുക്കൊരു മികച്ച സ്മാർട്ട് ഫോൺ തിരഞ്ഞെടുക്കാം?